വയനാടിന്റെ ദുരന്തമുഖത്ത് നേരിട്ട് പോയവർക്ക് അത്ര പെട്ടെന്നൊന്നും അവിടുത്തെ അനുഭവങ്ങൾ, അവിടുത്തെ ജീവിതങ്ങൾ മറക്കാൻ കഴിയില്ല. അതെത്ര ശ്രമിച്ചാലും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഞാനും അത് അനുഭവിക്കുന്നുണ്ട്. ഇത്തരം അനുഭവങ്ങളേക്കാൾ വളരെ വലുതാണ് ഹാഷ്മിയെ പോലെയുള്ള മാധ്യമ പ്രവർത്തകരുടേത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ന്യൂസ് മുറിയിലിരുന്ന് നമ്മളോട് സംസാരിക്കുമ്പോൾ പലവട്ടം അദ്ദേഹത്തിന്റെ ശബ്ദമിടറിയത്, കരഞ്ഞത്. ഉറപ്പാണ്, ആ വാർത്താ അവതരണത്തിന് ശേഷം അദ്ദേഹം ആ ന്യൂസ് മുറിയിൽ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടാകും. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ നമ്മുടെ മനസ്സിൽ നിന്നും വയനാട് മറയാതെ മായാതെ നിൽക്കാൻ വേണ്ടി തന്നെയാണ് പറയുന്നത്. തീർച്ചയായിട്ടും അത്രയേറെ പ്രയാസമാണ് വയനാടിന്റെ ദുരന്തം.
ഈ പോയൊരു എട്ടൊൻപത് ദിവസങ്ങൾ ദൈവമേ, ഈ നരകഭൂമിയിലേക്ക് ഇത് കാണാൻ വരേണ്ടിയിരുന്നില്ല എന്ന് ചങ്കുപൊടിഞ്ഞതാണ്. കണ്ട കഠിനമായ കാഴ്ചകൾ മരിക്കുവോളം മറക്കാവതാണോ? ആ വീടിരുന്ന സ്ഥലത്ത് കരയാൻ പോലും കരുത്തില്ലാതെ തലയ്ക്ക് കൈവച്ചിരുന്നൊരു പാവം പ്രവാസിയെ കണ്ടതാണ് നമ്മൾ. വാപ്പ, ഉമ്മ, ഭാര്യ, മൂന്ന് മക്കൾ, സഹോദരങ്ങൾ, അവരുടെ കുടുംബങ്ങൾ, സ്വന്തമായതൊക്കെയും ഒരു പാതിരാത്രി മാഞ്ഞുപോയി ഒറ്റക്കായവനാണ്. അച്ഛനും അമ്മയും ചേച്ചിയും നഷ്ടപ്പെട്ട കാര്യം ഇനിയും അറിഞ്ഞിട്ടില്ലാത്തൊരു പൊന്നുമോൾ മുഖത്തൊക്കെ മുറിവോടെ ഇരിക്കുന്നുണ്ട്, മൂന്നാം ക്ലാസ്സുകാരി അവന്തിക. അസംഖ്യം അനാഥത്വങ്ങൾ, മേപ്പാടി പള്ളിക്കാട്ടിൽ എണ്ണിത്തട്ടപ്പെടുത്താനാവാത്ത പോലെ കബറുകൾ, ഇനിയും തീരാത്ത ഉദകക്രിയകൾ, ആ പുത്തുമലയിലെ ആരെന്നറിയാത്ത അനാഥ കുഴിമാടങ്ങൾ, കളിപ്പാവകൾക്കൊപ്പം ആ ചെളിക്കുണ്ടിൽ പൂണ്ടുപുതഞ്ഞു കിടന്നത് പാൽമണം മാറാത്ത, ഓമനത്തം മാറാത്ത എത്രയെത്ര കുരുന്നു കുഞ്ഞുങ്ങളുടെ അനക്കമറ്റ ശരീരങ്ങളാണ്. പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ട വേദനയ്ക്ക് പരിഹാരമില്ലെങ്കിലും അനാഥമാക്കപ്പെട്ട ആ നാട് മറ്റൊരു കാര്യത്തിൽ കഷ്ടപ്പെടാതിരിക്കാൻ രാഷ്ട്രീയ ഭേദമില്ലാതെ, അവസരങ്ങളില്ലാതെ ഇനിയുള്ള കാലത്തോളം ചേർത്ത് പിടിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്. സൈന്യവും അഗ്നിരക്ഷാസേനയും എൻ ഡി ആർ എഫും സന്നദ്ധ സംഘടനകൾ, നൂറ് നൂറ് കണക്കിനിറങ്ങിയ D Y F I youth brigade, white guard, youth Congress പ്രവർത്തകർ, S K S S F, S Y S, S D P I, Seva Bharati, പിന്നെയും അനേകം സംഘടനകൾ. ഉരുൾപൊട്ടലിനെയും ചെറുക്കാൻ പാകത്തിനൊരു ദുരന്തമുഖത്ത് ഭേദങ്ങളില്ലാത്ത നിങ്ങൾ കെട്ടിയൊരു യുവശക്തിയുടെ കോട്ടയുണ്ടല്ലോ, അത് നാളത്തെ ഈ നാടിന്റെ പ്രതീക്ഷയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചേർത്തു ചേർത്ത് പിടിച്ച അഭിവാദ്യങ്ങൾ. നമ്മളൊരു പരാജയപ്പെട്ട ജനതയെയല്ല.